കേൾക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാം പക്കയല്ലേ? കേൾക്കാമല്ലോ അല്ലേ? ലൈവിൽ ആരെങ്കിലും വരുന്നവരൊന്നൊരു ഹായ് ഇട്ടേക്കണേ. ഇതുവരെ ആരും തന്നെ വന്നിട്ടില്ല. ആരിലൊക്കെ വരട്ടെ, വന്നിട്ട് നമുക്ക് തുടങ്ങാം. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടായിരിക്കും. ഒരാൾ വന്നിട്ടുണ്ട്. വന്നയാളൊന്നൊരു കമന്റ് ഇടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. ആരോ വന്നു, വന്നയാൾ പോവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ലൈവിലേക്ക് വരുന്നവർക്ക് ഒരു സ്വാഗതം. വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ ഒരു ഹായും കൂടെ ഒന്ന് ഒരു കമന്റും കൂടെ ഇട്ടേക്കണേ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ നാട്ടിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. നമ്മളെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വളരെ സെൻസേഷണൽ ആയിട്ടുള്ളൊരു വിഷയമാണ് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രം ക്രൈസ്തവ ചിന്ത ഉണർന്നത്? എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രം രാഷ്ട്രീയ പാർട്ടികളും ഉണർന്ന് അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധമൊക്കെ ഉയർത്തിയത്? ഇതിനു മുമ്പ് നിരവധി അനവധി ക്രൈസ്തവ മിഷനറിമാരെയും പാസ്റ്റർമാരെയും അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ആക്രമിക്കുകയും കൊലപ്പെടുത്തുക വരെ ചെയ്തു. അതായത് ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷനറിയെ അയാളുടെ കുടുംബത്തെ, അയാളുടെ ഭാര്യയും അയാളുടെ രണ്ട് കൊച്ചു കുട്ടികളെയും മക്കളെയും കത്തിച്ചു കളഞ്ഞു ഈ ബജറംഗ് ദള്. ഈ BJPയും RSSും ഒക്കെ ചേരുന്ന ബജറംഗ് ദളാണത്. അവരത് കത്തിച്ചു കളഞ്ഞു. അന്ന് ഉയരാത്ത പ്രതിഷേധം, അതിൻ്റെ പേരിൽ ഉയരാത്ത പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉണരുന്നു. എന്തുകൊണ്ടാണ്? ഇപ്പോൾ കന്യാസ്ത്രീകളെ, രണ്ട് മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. കേരളത്തിലടക്കം വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ഇതേ സഭയിൽപ്പെടുന്ന ബിഷപ്പുമാരും ഇതേ സഭയിൽപ്പെടുന്ന തിരുമേനിമാരും പിതാക്കന്മാരും അച്ഛന്മാരും അല്ലെങ്കിൽ ലോഹ കുപ്പായ ഇട്ടേക്കുന്ന ലോഹ ഇട്ടേക്കുന്ന ആളുകളൊക്കെ ഈ BJPയുടെ പുറകെ പോയിട്ടല്ലേ അന്നേ പറഞ്ഞതാ പോകരുതെന്ന്, പോകരുതേ പോകരുതേ എന്ന് പറഞ്ഞ അന്ന് മറ്റേ ക്രിസംഗി എന്ന് പറയുന്ന സാധനം, അതായത് സംഘികളാകാൻ വേണ്ടി കുറെ ക്രിസ്ത്യാനികൾ അങ്ങ് മൂത്ത് നിൽക്കുമായിരുന്നു. അപ്പൊ അവര് BJPയുടെ അടിമത്തം സ്വീകരിച്ച് പോയി. സംഘികള് കുറെ ക്രിസ്ത്യാനികള് സംഘികളായി മാറാൻ വേണ്ടി പോയി. BJPയുടെ മറ്റേ കാൽക്കീഴിൽ പോയി എന്തോ പറയും സാഷ്ടാംഗം പ്രണമിച്ച് അവരുടെ കൂടെ പോയി. ഇപ്പം താണ്ട് ഇവരുടെ തന്നെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. എങ്ങനെയുണ്ട്? ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇവരെ ഒക്കെ അറസ്റ്റ് ചെയ്യണം. നീ ഇതൊക്കെ അനുഭവിക്കണം. വടി കണ്ടാൽ പേടിക്കാത്തവൻ അടി കിട്ടുമ്പോഴെങ്കിലും പേടിക്കണം, അല്ലേ? യാഥാർത്ഥ്യം. ഇവന്മാര് എന്നെങ്കിലും ഒരു ദിവസം പണി തരും, ഏതെങ്കിലും ഒരു ദിവസം പണി തരും എന്നത് കൃത്യമായി മലയാളികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെങ്കിൽ ഈ ക്രിസംഖിയായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇതൊന്നും പ്രശ്നമല്ലല്ലോ. ഞാൻ ഈ ക്രിസംഖികൾക്കെതിരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ നാട്ടിലുള്ള കുറേ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇവൻ ക്രിസ്ത്യാനിയല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, എന്നിട്ടും ക്രിസംഖികൾ പ്രചരിപ്പിച്ച കുറേ സാധനങ്ങളുണ്ട്. ക്രിസ്ത്യാനി അല്ലാത്ത ഇവൻ ബിഷപ്പുമാർക്കെതിരെ പറയുന്നു, ഇവൻ ബിഷപ്പുമാരെ അനാവശ്യം പറയുന്നു എന്ന്. ഏത് ബിഷപ്പുമാരെയാ പറഞ്ഞത്? സംഘികൾക്കൊപ്പം പോയ ക്രിസംഖിയായി മാറിയ ബിഷപ്പുമാർക്കെതിരെ ഞാൻ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടു. അതിൻ്റെ ലിങ്കും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഈ ക്രിസംഖികൾ ഷെയർ ചെയ്തത്. അന്ന് ഷെയർ ചെയ്ത ക്രിസംഖികളൊക്കെ ഇന്ന് എവിടെയാണോ? ഈ ബിഷപ്പ് അല്ലെങ്കിൽ ഈ ബിഷപ്പുമാരൊക്കെ എവിടെയാ? ഇന്നിവരൊക്കെ ഒളിച്ചിരിക്കുകയാണോ? കിട്ടേണ്ടിയത് കിട്ടി, എട്ടിന്റെ പണി കിട്ടി കഴിഞ്ഞപ്പോഴത്തേന് ഇവരൊക്കെ ഇപ്പം തെരുവിലാണ്. രണ്ട് കന്യാസ്ത്രീ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അന്നേരം അവർക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. BJPക്ക് എതിരെയും പറയാൻ പറ്റില്ല, BJP അനുകൂലിക്കാനും പറ്റത്തില്ല, അല്ലെങ്കിൽ ഇവർ ഈ കാണിച്ചത് തെറ്റാണെന്നും പറയാൻ പറ്റില്ല. ആ ഒരു സ്ഥിതിയിലായിരിക്കുന്നത്. എന്തായാലും ബിഷപ്പുമാരുടെ വിശപ്പൊക്കെ അങ്ങ് തീർന്നില്ലേ? ഇപ്പൊ നന്നായി കിട്ടിയില്ലേ? അണ്ണാക്കി കൊടുത്തന്നില്ലേ BJPയും RSSും ഒക്കെ? കിട്ടിയതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കുക, കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഈ പറയുന്ന ബിഷപ്പുമാരും ഈ തിരുമേനിമാരും അല്ല ഈ ലോഹയിട്ട അച്ഛന്മാരും കത്തനാന്മാരും ഒക്കെ BJPയുടെ പുറകെ പോകാൻ കാരണമുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇവരൊക്കെ ഇവരുടെ കുറെ സ്വത്തുക്കൾ, അതിനൊന്നും യാതൊരു എന്താ പറയുന്നേ അടിസ്ഥാന അല്ലെങ്കിൽ തെളിവ് കാണിക്കാൻ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കാൻ പറ്റാത്ത അനധികൃതമായ സ്വത്തുക്കൾ വെളുപ്പിക്കാനും പൂഴ്ത്തി വെക്കുവാനും BJPക്കാരുടെ സഹായം വേണം. BJPക്കാരുടെ സഹായം ഇല്ലാതെ ഈ ബിഷപ്പുമാരുടെ ഈ ഉടായിപ്പും ഒന്നും നടക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം ഉള്ളത് കൊണ്ട് ഇവരെല്ലാം കൂടെ BJP ചേർന്നു. BJP ചേർന്ന് കഴിഞ്ഞപ്പോൾ അന്നേ പൊതുജനങ്ങളും പറഞ്ഞ ചേരല്ലേ ചേരല്ലേ എന്ന്. അന്നേരം ഇവിടെ ഈ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ഒക്കെ തെറി പറഞ്ഞുകൊണ്ട് പോയി BJP ചേർന്നു. ക്രിസംഗികൾക്ക് വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ഈ കോട്ടയത്ത് വെച്ചായിരുന്നേ, എൻ്റെ ജില്ലയായ കോട്ടയത്ത് വെച്ചായിരുന്നു ഈ ക്രിസംഗികളുടെ ഒരു എന്നാ ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക. അതിനകത്ത് വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ബിഷപ്പൊക്കെ പങ്കെടുക്കാനിരുന്നതാ. എന്തോ അത് ആ ഒരു ദൗത്യം പൊളിഞ്ഞു പോയി. അതുകൊണ്ടാണ്, അല്ലായിരുന്നെ അവന്മാരത് ഒരു പുതിയ ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയേനെ. കുറെ ആളുകൾ ശ്രമിച്ച ഈ കോട്ടയത്തും ഇടുക്കിയിലെയും പത്തനംതിട്ടയിലെയും എറണാകുളത്തും ഒക്കെ, അതായത് ഈ മധ്യ കേരളത്തിലെ ആളുകളെ ക്രൈസ്തവരായിട്ടുള്ള തീവ്ര ക്രിസംഗികളായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ട് കാസയുടെ നേതൃത്വത്തിൽ ഒരു ക്രിസംഗി അല്ലെങ്കിൽ ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക, ആ ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് BJPക്ക് പിന്തുണ കൊടുക്കുക, ഇത്തരത്തിലുള്ള ചില ഉഡായിപ്പ് പരിപാടികളൊക്കെ ഇവന്മാർ നേരത്തെ ചിന്തിച്ച, പക്ഷെങ്കിൽ പണി പാളിപ്പോയതാണ്. ഇപ്പൊ കാസയും കാണാനില്ല, കൂടെയും കാണാനില്ല, ഇപ്പം ബിഷപ്പിനെയും കാണാനില്ല, ഒരുത്തനെയും കാണാനില്ല. ഇപ്പൊ എന്താണ്ട് നമ്മുടെ PC George ഇല്ലേ, PC George എന്നല്ല പറഞ്ഞത്, തെറിയൻ ജോർജ്, തെറിയൻ ജോർജിന്റെ മകനെ ഈ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആക്കി വെച്ചേക്കുവാണ്. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതായത് ക്രൈസ്തവ മജോറിറ്റിയുള്ള മുഴുവൻ ജില്ലകളിലും പഞ്ചായത്തുകളിലും ടൗണുകളിലും എല്ലാം ഇവന്റെ പടമാണ് ഈ ഷോൺ ജോർജിന്റെ. ഷോൺ ജോർജിന്റെ പടം വെച്ച ഫ്ലെക്സുകൾ അങ്ങ് അടിച്ച് നിരത്തി കോടികളാണ്. നല്ല ചില ഒരു ഫ്ലെക്സിന് 1200 രൂപ 1400 രൂപ എങ്ങാണ്ടാണ് ഒരു ഫ്ലെക്സ് അടിക്കുന്നതിന്. അപ്പൊ ഒരു ജില്ലയിൽ മിനിമം ഒരു 10-2000 ഫ്ലെക്സ് എങ്കിലും കയറിയിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്താകെ ക്രൈസ്തവ മജോറിറ്റി ഉള്ള സ്ഥലങ്ങളിൽ മൊത്തം ഇവന്റെ പടവും വെച്ചുകൊണ്ടുള്ള സാധനം അടിച്ച് കയറിയേക്കുക. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയതാണ്. അപ്പം ആ ആളെ പോലും കണ്ടില്ല. ഇതേ ഈ ഷോൺ ജോർജ് എന്ന് പറയുന്ന ആളെ പോലും ഈ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരെ പുറത്തു കൊണ്ടുവരാനോ അതിനകത്തൊരു അഭിപ്രായം പറയാനോ ഇവനെയൊന്നും കണ്ടില്ല. ഇവനൊക്കെ എവിടെയാണെന്ന് അറിയത്തുമില്ല കേട്ടോ. ഈ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒരു കമന്റോ അല്ലെങ്കിൽ ഒരു ലൈക്കോ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളുടെ ആ ഒരു റിയാക്ഷൻ കൂടെ അറിഞ്ഞിട്ട് എനിക്ക് ബാക്കി സംസാരിക്കാമല്ലോ. അപ്പൊ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾക്ക് എല്ലാ മതവും എല്ലാ ജാതിയും എല്ലാം നമുക്ക് വേണം. പക്ഷെങ്കിൽ ഒരു മതേതരത്വം ഉണ്ടാവണം. ഈ നമ്മുടെ നാട്ടിൽ ക്രൈസ്തവനും ഇസ്ലാമും അതുപോലെ തന്നെ ഹൈന്ദവരും ഈ ജൈനനും പാഴ്സിയും ബുദ്ധനും അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അല്ലാണ്ട് ഇവനൊക്കെ കാണിക്കുന്ന പോലെ ഈ തീവ്ര വർഗീയവാദമോ തീവ്ര ക്രിസ്ത്യാനിറ്റിയോ തീവ്ര ഹിന്ദുത്വമോ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളോ ഒന്നുമല്ല വേണ്ടത്. നല്ല സന്തോഷത്തോടെ കൂടെ നമ്മുടെ ഒരു സമൂഹം നന്നായിട്ട് മുന്നോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് കയറി വന്ന കുറെ ചൊറിയൻ തവളകൾ, അതായത് ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കത്തെ കുറെ ചൊറിയൻ തവളകളാണ് BJPയിലേക്ക് പോയത്. അപ്പം കൂടുതൽ ക്രിസ്ത്യാനികളെ BJPയിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ തെറിയൻ ജോർജിന്റെ മകനും ഒക്കെ തീവ്ര ശ്രമം നടക്കും. അതിൻ്റെ ഇടയ്ക്കാണ് ദാണ്ട് ഈ രണ്ട് കന്യാസ്ത്രീമാരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത്. അത് ആരോപിച്ച തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ്. ഇവർ ഈ ആരോപിച്ച ആ കുട്ടികൾക്ക് പ്രായപൂർത്തിയായതാണ്, അവരുടെ കയ്യിൽ ID കാർഡുകളുണ്ട്, അവരുടെ വീട്ടിൽ അറിഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഈ അതായത് എന്താ പറയുന്നേ, മതപരിവർത്തനത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുവാനും അവനവന്റെ മതം പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള അനുവാദവും നമ്മളുടെ നിയമം നമ്മളെ അനുശാസിക്കുന്നുണ്ട്. നമ്മളുടെ രാജ്യത്തെ അനുശാസിക്കുന്ന നിയമപ്രകാരം എൻ്റെ മതം പ്രചരിപ്പിക്കാനുള്ള അനുവാദവും അവകാശവും എനിക്കുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ മതം പ്രചരിപ്പിക്കാനും ഉള്ള അനുവാദവും അവകാശവും എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. ഇനി ഈ മറ്റൊരു മതം, ഹൈന്ദവ മതത്തിൽ നിന്ന് ക്രൈസ്തവ മതത്തിലേക്ക് പോകാനും ക്രൈസ്തവ മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് പോകുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും നിയമമൊക്കെ നമ്മുടെ രാജ്യത്ത് അനുശാസിക്കുന്നു, നിഷ്കർഷിക്കുന്നു ഒക്കെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇപ്പൊ ഒരാള്, ഒരു വ്യക്തി, ഇപ്പൊ ഞാനൊരു ഹിന്ദു ആയിക്കോട്ടെ, ഞാനൊരു മുസ്ലിം ആയിക്കോട്ടെ, ഞാൻ ക്രൈസ്തവ മതത്തിലേക്ക് വരികയാണ്. അപ്പം ഞാൻ വരുമ്പോൾ എനിക്ക് ചില തോന്നലുകളുണ്ട്. ഇപ്പൊ ഞാൻ ഹിന്ദു ആണെങ്കിലും ഞാൻ മുസ്ലിം ആണെങ്കിലും എനിക്ക് അതിനകത്തെ കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ അല്ലെങ്കിൽ അതിനോട് യോജിക്കാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ ഞാൻ മറ്റൊരു മതത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സംവിധാനത്തിലേക്ക് മാറുന്നത്. അപ്പൊ ഞാൻ ക്രിസ്ത്യാനിയാകുക, ഞാൻ ക്രിസ്ത്യാനിയാകണമെന്നുണ്ടെങ്കിൽ ഞാൻ നിലവിലായിരിക്കുന്നത് എവിടെയാണോ, അത് ഹിന്ദു ആണെങ്കിലും ഇനി അത് മുസ്ലിം, അവിടുത്തെ കാര്യങ്ങൾ എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ, അല്ല അത് ശരിയല്ല എന്ന് തോന്നുമ്പോഴും മറ്റേത് ശരിയാണ് എന്ന് തോന്നുമ്പോഴാണല്ലോ അവിടുന്ന് ഒരു കൺവേർഷൻ നടക്കുന്നത്. അത് നിർബന്ധിതമല്ല, സ്വന്തമായി തോന്നുന്ന കാര്യങ്ങളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മാറുന്നു. അങ്ങനെ മാറാനുള്ള അനുവാദവും എന്താ പറയുക, സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെ നമ്മുടെ രാജ്യത്തെ നിയമത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഉള്ളപ്പോഴാണ് ഈ മതപരിവർത്തനം എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ക്രിസ്ത്യാനികൾ അവരുടെ എന്താ പറയുന്നത്, ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അത് പ്രസംഗിക്കാനുള്ള എല്ലാ സാവകാശവും അല്ല എല്ലാ സ്വാതന്ത്ര്യവും ഈ രാജ്യം അനുവദിക്കുന്നുണ്ട്. ബാക്കിയുള്ള മതങ്ങൾക്കും ഇസ്ലാമിനും ഹിന്ദുക്കൾക്കും ഒക്കെ അവനവന്റെ മതം പ്രചരിപ്പിക്കുന്നുമുണ്ട്. അത് ആ പ്രചരിപ്പിക്കുന്നത് കേട്ടിട്ട് അതിലേക്ക് വരാൻ തോന്നണം. മനസ്സിലായോ? ഞാൻ പറഞ്ഞത്, അതായത് ഇപ്പൊ ക്രിസ്ത്യൻ മതം അല്ലെ ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിക്കുമ്പോൾ അതിലേക്ക് വരാൻ തോന്നണം. അതുപോലെ തന്നെ ഇസ്ലാം മതം പ്രചരിപ്പിക്കുമ്പോൾ അതിലേക്കും ചെല്ലാൻ തോന്നണം. ഹൈന്ദവ മതം പ്രചരിപ്പിക്കുമ്പോൾ അതിലേക്കും ചെല്ലാൻ തോന്നണം. അങ്ങനെ തോന്നുന്നവരെ അല്ലേ അങ്ങനെ ആക്കി മാറ്റുന്നേ. അല്ലാണ്ട് നിന്നെ ഞാൻ പിടിച്ചുകൊണ്ട് നിന്നെ ഞാൻ ക്രിസ്ത്യാനിയാക്കാൻ പോവാടാ, നീ കാരണം നിന്നെ ഞാൻ, നീ കൂടുതൽ കോഴ്സ് ഇറക്കല്, നീ വളച്ചിലെടുക്കല്, നീ ഞങ്ങളെ ക്രിസ്ത്യാനി ആയില്ലെങ്കിൽ നിന്നെ തട്ടിക്കളയും എന്നും പറഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ നിന്നെ ഞാൻ ഹിന്ദു ആക്കാൻ പോവാ, നിന്നെ ഞാൻ മുസ്ലിം ആക്കാൻ പോവാണ്, നിന്നെ ഞാൻ എന്തുവാ പറയുന്നത് നിർബന്ധിച്ചു കൊണ്ടുപോവാ, നീ ഇതിനെതിരെ സംസാരിച്ചാൽ നിന്നെ തട്ടിക്കളയും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും അല്ലല്ലോ ആരും പോകുന്നതും വരുന്നതും ഒന്നും. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യൻ ജനാധിപത്യത്തിൽ അനുവദിക്കുന്നുണ്ട്. പിന്നെ എന്താ പ്രശ്നം? ഇനി ഒരു ഹൈന്ദവ മതത്തിന്റെ ഒരു പ്രഭാഷണം കേട്ടുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിറ്റി അല്ലെ എൻ്റെ ക്രിസ്തീയ വിശ്വാസം വെടിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഹിന്ദു ആകാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ക്രിസ്ത്യാനിറ്റിയിൽ എന്തെങ്കിലും കുറവുകൾ തോന്നിയോണ്ടാണല്ലോ ഞാൻ അങ്ങോട്ട് പോകുന്നത്, അല്ലേ? അല്ലെങ്കിൽ ഞാൻ ഇസ്ലാം ആകാൻ പോവുകയാണെങ്കിൽ എൻ്റെ ക്രിസ്ത്യാനിറ്റിയിൽ എൻ്റെ വിശ്വാസം, ക്രൈസ്തവ വിശ്വാസം എന്തെങ്കിലും കുറവ് തോന്നിയോണ്ടാണല്ലോ അവിടെ കൂടുതലുള്ളതുകൊണ്ടാണല്ലോ പോകുന്നത്. അതായത് നമ്മൾ നിൽക്കുന്നിടത്ത് നമുക്ക് ഒരു ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്ത് ശരിയാണ്, അത് ശരിയാണ്, യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. അതിൽ പല കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ ഇത് ശരിയായ ഒരു വിശ്വാസമാണ്, ദൈവമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്, ആ ദൈവമുണ്ട് എന്നെനിക്ക് ഒരു ഉറപ്പുണ്ട്. അതുണ്ടെങ്കിൽ ഞാൻ പോകത്തില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ മതത്തിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നുണ്ട്, എല്ലാവരെയും കൂടെ ചേർത്താ പറഞ്ഞത്. അടിസ്ഥാനപരമായ വിശ്വാസം നമുക്കുണ്ടാവണം, അത് ഉറച്ച വിശ്വാസമായിരിക്കണം. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ സംശയം, അതിന് സംശയ നിവാരണം ഉണ്ടാവണം. നമ്മൾ അതിനുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കണം, നമ്മളുടെ സംശയങ്ങൾ പരിഹരിച്ചു പോകണം, എങ്കിലേ അത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബിഷപ്പുമാരും ലോഹക്കുപ്പായക്കാരും ഒക്കെ കൂടി ഈ BJPയെ അങ്ങ് പൊക്കി തല കയറ്റി വെച്ച് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് കുത്തും, BJPയുടെ കൂടെ നിൽക്കും എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ച ഇവന്മാരൊക്കെ ഇന്ന് ഉണ്ടംപൂരിയും തിന്ന് നടക്കുക. ഇവരൊക്കെ എവിടെയെന്ന് എവിടെ പോയി ഒളിച്ചിരിക്കുവാണോ? ഈ ബിഷപ്പ് എന്ന് പറയുന്ന ടീംസ് ഒക്കെ കൂടി BJP പൊക്കിക്കൊണ്ട് നടന്നപ്പോൾ അവർ ഓർത്തില്ല ഇങ്ങനത്തെ പണി കിട്ടുമെന്നേ.
ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ നടന്നവന്മാരും എല്ലാവന്മാരും അണ്ണാക്കി പഴം വിഴുങ്ങി തന്നെ ഇപ്പൊ ഇരിക്കുന്നത്. ഇപ്പൊ ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്ത് സമ്മർദ്ദം ഉണ്ടായാലും ഇതിപ്പം ഡിലീറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സത്യസന്ധമായി എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞേക്കുന്നതിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുവാണെങ്കിൽ ഒരു കമന്റ് ചെയ്തേക്കണം കേട്ടോ. ലൈവ് കാണുന്നവർ ഒന്ന് കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും കൂടെ ഒന്ന് ഇട്ടേക്കണേ. നിലവിൽ ഇപ്പൊ രണ്ടുപേരെയാണ് ലൈവിൽ കണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരു ലൈക്ക് ഇടുവാണെങ്കിൽ വളരെ ഉപകാരം. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ വിശ്വാസങ്ങളും അല്ലെങ്കിൽ രാജ്യത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ നിയമത്തിനെതിരായോ നിയമം അനുസരിക്കാതെയൊക്കെ പ്രവർത്തിക്കുന്നവരെ മാത്രം അറസ്റ്റ് ചെയ്താൽ മതി. പക്ഷേ എന്തിനാണ് ഈ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ബജ്രംഗ് ദളുടെ ആവശ്യപ്രകാരമാണ്. ആരാ പറയുന്നേ? ബജ്രംഗ് ദൾ. നിർബന്ധിച്ച് ഇസ്ലാം മതത്തിൽപ്പെടുന്ന ആളുകളെ നിർബന്ധിച്ച് അവിടെ നിർത്തിക്കൊണ്ട് എന്തുവാ ഹേ റാമെന്നും, അല്ല ഹേ റാമല്ലോ, വേറെ ഇവര് വിളിക്കുന്ന സാധനം ഉണ്ടല്ലോ, മറന്നുപോയി ഞാൻ, എന്തുവായിരുന്നു. അപ്പൊ ആ ഒരു സംഭവമൊക്കെ വിളിപ്പിക്കുകയും നിർബന്ധിച്ച് ഹൈന്ദവ മതത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന ബജ്രംഗ് ദളാണ് പറയുന്നത്. ക്രിസ്ത്യൻ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിനെയും കുടുംബത്തെയും ചുട്ടുകരിച്ചു കൊന്ന ഈ ഇവന്മാര് പറയുകയാണ് മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യണമെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ് അവരും, കന്യാസ്ത്രീമാരും. അന്ന് അവരെ അവിടെ നിന്നുകൊണ്ട് ഇവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പം അവര് ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. എനിക്ക് അതിനകത്ത് ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാര്യം ഇത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ആർക്കും തീരെഴുതി കൊടുത്തിരിക്കുന്നതല്ല. ഇന്ത്യ ഒരിക്കലും ഒരു ഹൈന്ദവ രാഷ്ട്രവുമല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയെ ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുറെ പേര് കുറെ പെടാപ്പാട് പണി പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ നല്ല ടെക്നോളജിക്കലായിട്ടും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ രാജ്യത്തെ ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് കൊണ്ടുപോകാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. പഴയ രാജഭരണകാലത്തെ ആ ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ആണ് ഇവരെ ആഗ്രഹിക്കുന്നത്. അതായത് രാജാക്കന്മാർ ഭരിക്കണം, ആ രാജാവ് മോദിയും അമിത്ഷയൊക്കെ ആയിരിക്കണം, ഹൈന്ദവ രാഷ്ട്രമായിരിക്കണം. ഇന്ത്യ ഒരിക്കലും ഹൈന്ദവ രാഷ്ട്രമല്ല, ഹിന്ദു രാജ്യം ആകത്തുമില്ല, കൃത്യമായി തന്നെ പറയാം.
കാരണം ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി സമരം ചെയ്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാവത്തില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. എല്ലാ മതങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, അവരുടെ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, ആ മതം സ്വീകരിക്കുവാനുള്ള, ആ മതം ത്യജിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതുകൊണ്ട് ഇന്ത്യയെ ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റാമെന്ന് ഒരുത്തരും വിചാരിക്കുകയും വേണ്ട. BJPക്ക് കൂട്ടുനിന്ന ബിഷപ്പുമാർക്കും ലോഹക്കുപ്പായക്കാർക്കും ഒക്കെ ഒരു വലിയ നമസ്കാരം, വെറും നമസ്കാരമല്ല, നടുവിരൽ നമസ്കാരം, അങ്ങനെ തന്നെ പറയണം. കാര്യം വലിയ സംഭവമായിട്ട് പോയതാ. അടിച്ചണ്ണാക്കി കിട്ടിക്കഴിഞ്ഞപ്പം അച്ഛനും മിണ്ടണ്ട, കപ്പ്യാർക്കും മിണ്ടണ്ട, ഒരുത്തിനും ഒന്നും പറയണ്ട. കിട്ടി, നല്ല മെനയ്ക്ക് കിട്ടി. കിട്ടിയത് വാങ്ങി പള്ളിമേടയിലോ വീട്ടിലോ ഇരിക്കുക. ഇതിനുശേഷം ഈ രണ്ട് കന്യാസ്ത്രീമാരെ ഇറങ്ങിയതിന് ശേഷം വീണ്ടും BJPയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് വന്നാൽ അച്ഛനാണെന്നോ കപ്പ്യാരാണെന്നോ അല്ലെങ്കിൽ ബിഷപ്പാണെന്നോ ഒന്നും നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ വിശ്വസിക്കത്തില്ല. കർണം തീർത്ത് അടി തരും, അല്ലാണ്ട് വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമൂഹത്തെ കരുവാക്കരുതെന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much.